എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. എങ്ങനെയുണ്ട് ചൂടൊക്കെ? എൻ്റെ മുത്തുമണിക്കുട്ടികളെല്ലാവരും ചൂട് കൊണ്ട് വിഷമിക്കുകയാണോ? കുട്ടികൾക്കെല്ലാവർക്കും പരീക്ഷയാണ്. അപ്പോൾ എല്ലാവരും നല്ല ശ്രദ്ധയോടുകൂടെ മുന്നോട്ട് പോകാട്ടോ. ധാരാളം വെള്ളമൊക്കെ കൊടുക്കുക. അപ്പോൾ ചൂടിനെ സ്നേഹിക്കുന്ന ഒരാളെയാണ് എന്ന് കാണിക്കണത്. എല്ലാവർക്കും ചൂട് ഇഷ്ടമില്ല അല്ലേ? നമുക്കൊക്കെ ചൂടിൽ നിന്ന് ഒളിച്ചോടാൻ തോന്നുന്നുണ്ട്. പക്ഷെ ചൂടിനെ പ്രണയിക്കുന്ന ഒരാൾ, ചൂട് സമയത്ത് ധാരാളം പൂക്കൾ നമുക്ക് തരുന്ന ഒരാൾ, അതാണ് നമ്മുടെ മരുഭൂമിയിലെ റോസ് എന്ന് അറിയപ്പെടുന്ന അഡീനിയം. വലിയ അധികം പരിചരണമൊന്നും കൂടാതെ തന്നെ ധാരാളം പൂക്കൾ നമുക്ക് തരുന്നൊരു ചെടിയാണ് അഡീനിയം. പക്ഷെ ആൾക്കാർ പറയും, അയ്യോ ഞങ്ങൾ കൊണ്ടുവച്ചിട്ട് പൂവുണ്ടായില്ല, ചീത്തയായി പോയി, ചീഞ്ഞു പോയി എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. ചില കാര്യങ്ങൾ നല്ലോണം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അഡീനിയം ചെടി വളരെ നന്നായിട്ട് വളരും. അഡീനിയത്തിന് ധാരാളം വെള്ളം വേണ്ട. അതിൻ്റെ ആ കോഡക്സിൽ തന്നെ വെള്ളം അത് സൂക്ഷിച്ചു വെക്കും. മരുഭൂമിയിലെ ചെടിയാണല്ലോ, അതുകൊണ്ട് അതിനുള്ളൊരു കഴിവ് അതിനുണ്ട്. 2-3 ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. മഴയത്ത് വെക്കാൻ പാടില്ല. മഴയത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകും. നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ, മഴ കൊള്ളാത്ത രീതിയിൽ വെക്കണം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള അഡീനിയം കളക്ഷൻസ് ഇതൊക്കെയാണ്. ചിലതൊക്കെ ഇപ്പോൾ അടുത്തിടെ കിട്ടിയതാണ്. ഒറ്റ കളർ മാത്രമേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എനിക്ക് ഡബിൾ പെറ്റലിൻ്റെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണിത് പ്രൂണിങ് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. നല്ല ചൂടുള്ള സമയത്ത് ഫെബ്രുവരി മാർച്ചിലൊക്കെയാണ് പ്രൂണിങ് ചെയ്യാൻ ഏറ്റവും നല്ലത്. അതിന് ഏറ്റവും അത്യാവശ്യപ്പെട്ടത് സാഫാണ്, ഫംഗിസൈഡ്. സാഫ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കിത് പ്രൂൺ ചെയ്യാൻ പറ്റുള്ളൂ. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നല്ല മൂർച്ചയുള്ള ബ്ലേഡ്, പുതിയ ബ്ലേഡ് ആയിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. ബ്ലേഡാണ് യൂസ് ചെയ്യണമെങ്കിൽ. അല്ലെങ്കിൽ കത്തിയാണെങ്കിൽ ചൂടുവെള്ളത്തിലിട്ടതിന് ശേഷം വീണ്ടും ഞാൻ സാഫ് കലക്കിയ വെള്ളത്തിൽ മുക്കി വെച്ച കത്തിയാണ്. അല്ലെങ്കിൽ അത് പെട്ടെന്ന് ചീഞ്ഞു പോകും. നമ്മൾ മുറിച്ച് മാറ്റുന്ന ഭാഗം ചീഞ്ഞു പോകും. അങ്ങനെ അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. പുതിയ ബ്ലേഡാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. പഴയ ബ്ലേഡാണെങ്കിൽ ഇതുപോലെ തന്നെ അത് സ്റ്റെറിലൈസ് ചെയ്ത ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു വിത്തിൽ നിന്ന് മുളച്ച ഒരു തൈയുണ്ട്. അതൊരു മരം പോലെ വളർന്ന് വലുതായി ആകാശം മുട്ടാറായി. എപ്പോഴും അതിൽ ധാരാളം പൂക്കളുള്ളത് കാരണം എനിക്കത് മുറിക്കാനാണെങ്കിൽ തോന്നണമില്ല. താഴത്തെ വശത്ത് നിന്ന് ചെറുതായിട്ടൊരു മുള വന്നിട്ട് അതിൽ പൂക്കളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് മുറിക്കാനായിട്ടൊരു മടി തോന്നി. പക്ഷേ എന്നാലും പ്രൂൺ ചെയ്യണമല്ലോ. ഇത് എൻ്റെ വീട്ടിലുണ്ടായ ചെടിയിൽ നിന്ന് വിത്ത് മുളച്ചുണ്ടായതാണ് കേട്ടോ. എപ്പോഴും ഇതിൽ ധാരാളം പൂക്കളുണ്ടാവും. ഒരു ഡബിൾ പെറ്റലൊന്നുമല്ല, സാധാരണ അടീനിയാണത്. പക്ഷെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എന്നും പൂക്കൾ തരുമല്ലോ. അപ്പോൾ നമുക്കത് വലിയ സന്തോഷമാണ്. അപ്പോൾ അത് മുറിക്കാൻ നോക്കിയിട്ടാണെങ്കിൽ പറ്റണമില്ല. കാരണം കത്തിക്ക് നല്ല മൂർച്ചയുണ്ട്, പക്ഷെ നല്ല കട്ടിയായി അത് നിന്ന് നിന്ന് മരം പോലെയായി. അവസാനം ഞാനത് നന്നായിട്ട് മുറിച്ചെടുത്തു. കത്തിക്ക് നല്ല മൂർച്ചയുണ്ടായിരുന്നു കേട്ടോ. ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളാണിത്. അതിനുശേഷം ഞാനതിലേക്ക് സാഫ് കുറച്ച് വെള്ളത്തിലൊന്ന് പേസ്റ്റ് പോലെ ആക്കിയിട്ട് തേച്ച് കൊടുക്കണം. അതിന് മുമ്പ് നമുക്കതിൽ വരുന്ന ഒരു വെള്ളം പോലെ അതിൽ നിന്ന് വരും, ഒരു ചറം പോലെ വരും. അത് നമ്മൾ നന്നായിട്ട് ടിഷ്യൂ പേപ്പർ കൊണ്ട് തുടച്ച് കൊടുക്കണം. അതിൻ്റെ മേളിലേക്ക് കൊണ്ടുവന്ന സാഫ് തേക്കരുത് കേട്ടോ. നന്നായിട്ട് അത് ടിഷ്യൂ പേപ്പർ കൊണ്ട് നന്നായിട്ട് തുടച്ച് തുടച്ച് കൊടുത്തതിന് ശേഷം മാത്രം അതിലേക്ക് സാഫോ ഒന്ന് വെള്ളത്തിലൊന്ന് പതുക്കെ ഒന്ന് ചാലിച്ചിട്ട് തേച്ച് കൊടുക്കുക, എന്നാലാണല്ലോ അതിൽ പിടിച്ചിരിക്കുള്ളൂ. പിന്നെ ഇത് പ്രൂണിങ് ചെയ്തതിന് ശേഷം വെയിലത്ത് വെക്കരുത് കേട്ടോ, കുറച്ച് നേരം തണലത്ത് വെക്കുക. ഞാനിത് വൈകുന്നേരമാണ് ചെയ്യണത്, അതുകൊണ്ട് കുഴപ്പമില്ല. നല്ലോണം ഒരു 5:30 മണിയൊക്കെ ആയിട്ടുണ്ട് അപ്പോഴാണിത് ചെയ്യണത്. അതുകൊണ്ട് വെയിലില്ല ഇപ്പോൾ ഈ സമയത്ത് വെയിലുണ്ടാവില്ലല്ലോ. ഇപ്പോഴാണെങ്കിൽ നല്ല വെയിലുള്ള സമയമാണ്. പ്രൂൺ ചെയ്ത സമയത്ത് വെയിലത്ത് വെക്കാണ്ട് 2 ദിവസം തണലത്ത് വെച്ചിട്ട് വീണ്ടും നമുക്ക് പുറത്ത് സാധാരണ സ്ഥലത്തേക്ക് തന്നെ എടുത്ത് വെക്കാം കേട്ടോ. ഇപ്പോൾ നല്ല വെയിലത്ത് വെച്ചാലും കുഴപ്പമില്ല, പക്ഷേ മഴ വരുന്ന സമയത്ത് നമ്മൾ സൈഡിലേക്ക് വെയിൽ കൊള്ളണം, എന്നാൽ മഴ കൊള്ളാൻ പാടില്ല, അങ്ങനെയുള്ള സ്ഥലത്തേക്ക് എടുത്ത് മാറ്റി വെക്കണം. ഇതാ ഇപ്പോൾ ഇത് കണ്ടോ, നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ അടിവശത്ത് ആ കോഡക്സ് ഉണ്ട്, അതൊക്കെ നന്നായിട്ട് വലുതായി വരും. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ, ബോൺസായി പോലെ നിൽക്കും. എൻ്റെ കയ്യിൽ അങ്ങനെ നിൽക്കാറില്ല കേട്ടോ. എനിക്ക് എപ്പോഴും പ്രൂൺ ചെയ്യാൻ ഇഷ്ടമല്ലേ, പൂക്കളുള്ള സമയമായതുകൊണ്ട് മുറിക്കാൻ മടി. അപ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കാത്തതുകൊണ്ടാണ് എൻ്റെ അങ്ങനെ ഭംഗിയായിട്ട് വരാത്തത്. ചിലതിൻ്റെയൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എനിക്ക് പുതിയതായി കിട്ടിയതാണ്. അതൊക്കെ നന്നായിട്ട് പ്രൂൺ ചെയ്ത് ഈ പൂക്കളൊന്ന് കഴിയുമ്പോൾ പ്രൂൺ ചെയ്യണം. വേനൽ മാറുന്നതിന് മുമ്പ് തന്നെ പ്രൂൺ ചെയ്തെടുക്കണം. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെയൊക്കെ നിങ്ങളുടെ അഡീനിയം പ്രൂൺ ചെയ്തെടുക്കുക. എൻ്റെ മുത്തുമണി കുട്ടികൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. കഴിഞ്ഞ വീഡിയോയ്ക്ക് തന്ന സപ്പോർട്ടിനൊക്കെ സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ് എല്ലാവർക്കും. അതുകൊണ്ട് ഇതിൻ്റെ കളറൊക്കെ എന്ത് ഭംഗിയാണെന്ന് കാണാനായിട്ടല്ലേ. നമ്മുടെ വീട്ടിലൊരു പൂവ് ഇങ്ങനെ ഉണ്ടായി നിൽക്കുമ്പോൾ വലിയ പരിചരണമൊന്നും കൊടുക്കാണ്ട് തന്നെ പൂക്കളുണ്ടാവും. അപ്പം ഞാൻ ആ മുറിച്ചെടുത്തത് ഒന്ന് നട്ടു വയ്ക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. മുളയ്ക്കുമോ നോക്കണമല്ലോ. അപ്പോൾ അത് മുറിച്ച് നടാമെന്ന് വിചാരിച്ചു. പിന്നെ എപ്പോഴും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, ഇതിനധികം വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഇതിന് ചാരം, ചാണകപ്പൊടി, എല്ലുപൊടി അതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഓവറായിട്ട് വളം ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ വളം ഒന്നും ചെയ്യണത് കാണിച്ചിട്ടില്ല. വളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് എല്ലാത്തിനും. വളം ചേർക്കണമെന്ന് ഞാൻ കാണിച്ചിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. മുട്ടത്തൊണ്ട് പൊടിച്ചതും ഒക്കെ നമുക്കിതിന് ചേർത്ത് കൊടുക്കാം. പക്ഷേ വെള്ളം ഒരിക്കലും അധികം ഒഴിച്ചു കൊടുക്കരുത്. കണ്ടോ, ഇതിലൊക്കെ എന്തുമാത്രം മുട്ട ഇപ്പോൾ വന്നേക്കണേന്നറിയോ. നല്ല ചൂട് നിങ്ങൾക്ക് ഇഷ്ടമായതുകൊണ്ട്, ചൂട് ഇഷ്ടമുള്ള ആൾക്കാരാണല്ലോ, നമുക്കല്ലേ ചൂട് ഇഷ്ടമില്ലാത്തത്. അപ്പം അതുകൊണ്ട് ചൂട് ഇഷ്ടമായ ആൾക്കാരായതുകൊണ്ട് നമുക്ക് സന്തോഷം. കാരണം സാധാരണ ചെടികൾ ചൂട് സമയത്ത് വാടിയാണല്ലോ പോവാറുള്ളത്. പക്ഷെ ഇതിന് ചൂട് ഇഷ്ടമായതുകൊണ്ട് ധാരാളം പൂക്കളും തരും, നമുക്കധികം നനയ്ക്കുകയും വേണ്ട. എന്നാലും ചൂടുകാലം ആയതുകൊണ്ട് ഒരു പ്രാവശ്യമെങ്കിലും നനയ്ക്കണം കേട്ടോ. രാവിലെ നമ്മൾ നോക്കണം, ഓവറായിട്ട് നനയ്ക്കരുതെന്ന് മാത്രമേ. തൊട്ട് നോക്കിയാൽ അറിയാൻ പറ്റും. ജലാംശത്തിൻ്റെ കുറവുണ്ടെങ്കിൽ നമ്മൾ നനച്ച് കൊടുക്കണം. അപ്പം നമുക്ക് നല്ല ഭംഗിയായിട്ട് നമ്മുടെ പൂന്തോട്ടം അലങ്കരിക്കാൻ പറ്റിയ നമ്മുടെ മരുഭൂമിയിലെ റോസിനെ എല്ലാവരും കൊണ്ടുവന്ന് നട്ടു വയ്ക്കുക കേട്ടോ. എന്താ പറയുക, നമുക്ക് വിത്തുകളിൽ നിന്നൊക്കെ ധാരാളം ഉണ്ടാവും കേട്ടോ. വിത്തുകളിൽ നിന്നൊക്കെ തൈകളുണ്ടായി വരും. അപ്പം എൻ്റെ കയ്യിൽ കുറേ വിത്തുകൾ ഉണ്ടായിട്ടുണ്ട് എല്ലാത്തിലും. അപ്പം ഞാനത് നട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ അത് കുറച്ച് നീളം അധികമായ പോലെ തോന്നി. വീണ്ടും ഒന്നും കൂടി മുറിച്ചിട്ടൊക്കെ നട്ട് കൊടുത്തു കേട്ടോ. ഞാൻ ഇതുവരെ എൻ്റെ കട്ടിങ്സ് നട്ടിട്ട് ഇതുവരെ എൻ്റെ തൈ ഉണ്ടായിട്ടില്ല കേട്ടോ. വിത്തിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും പറയണ്ട അങ്ങനെ തൈ ഉണ്ടാവുണ്ടെന്ന്. അപ്പോൾ ഒന്ന് നട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കണം. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, എന്നാൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ചക്കരക്കുട്ടികളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. നിങ്ങൾ വിചാരിക്കും എപ്പോഴും എപ്പോഴും എന്തിനാണാവോ ചേച്ചി ഇത് പറയണേന്ന് വിചാരിക്കും അല്ലേ. എന്നാലാണ് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ പ്ലീസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക. എൻ്റെ ഫോൺ ചെറുതായിട്ട് കംപ്ലൈൻറ്റ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. പുതിയ ഫോൺ മേടിക്കേണ്ടി വരുമെന്ന് തോന്നണു. അപ്പോൾ ഫോണൊക്കെ വന്നിട്ട് പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ.